ഇടുക്കി ഡീലേഴ്സ് ബാങ്കിന് മുന്നിൽ നിക്ഷേപകർ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. നിക്ഷേപ തുക എല്ലാ നിക്ഷേപകർക്കും തിരികെ ലഭിക്കുന്നതുവരെ റിലേ സമരം നടത്താനാണ് തീരുമാനം. ബാങ്കിന്റെ നെടുങ്കണ്ടത്തെ പ്രധാന ശാഖയ്ക്ക് മുമ്പിലാണ് സമരം.
രാജിവെക്കുക. സംഘത്തിന്റെ കോടിക്കണക്കിന് പണം അപഹരിച്ച മുൻ സെക്രട്ടറിയെ ഉടൻ അറസ്റ്റ് ചെയ്യുക.
നെടുങ്കണ്ടം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജില്ലാ ഡീലേഴ്സ് സഹകരണ ബാങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. സാധാരണക്കാരായ നിരവധി നിക്ഷേപകർക്കാണ് പണം തിരികെ ലഭിക്കാനുള്ളത്. പല നിക്ഷേപകരും കോടതിയെ സമീപിച്ച് അനുകൂല ഉത്തരവ് വാങ്ങിയെങ്കിലും ഇതുവരെയും പണം മടക്കി ലഭിച്ചിട്ടില്ല. പോലീസിന്റെ സാന്നിധ്യത്തിൽ നിരവധി ചർച്ചകളും നടന്നിട്ടുണ്ടെങ്കിലും നിലവിലെ ഭരണസമിതി പണം മടക്കി നൽകാതെ വന്നതോടെയാണ് നിക്ഷേപകർ ബാങ്കിന്റെ മുമ്പിൽ റിലേ സമരം ആരംഭിച്ചത്.
ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നോ അതുമല്ലെങ്കിൽ ഇവിടുത്തെ ഭരണസമിതിയുടെ ഭാഗത്തു നിന്നോ ജീവനക്കാരുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ ഇന്നിവിടെ നിക്ഷേപകരുടെ ഒരു ഗ്രൂപ്പ് നേരത്തെ സംഘടിപ്പിച്ചതാണ്. അവരുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല സമരമാണ് ഞങ്ങളിന്നിവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഇതൊരു റിലേ സമരമായി മാറ്റിക്കൊണ്ട് ഞങ്ങളുടെ പണം എല്ലാ നിക്ഷേപകർക്കും പണം തിരിച്ച് കിട്ടുന്നത് വരേക്കും, അല്ലെങ്കിൽ അതിനുള്ള നീതി എവിടെ നിന്ന് കിട്ടുന്നോ അതുവരേക്കും നമ്മൾ ഈ സമരമാർഗവുമായി ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുമെന്നിവിടെ ദൃഢപ്രതിജ്ഞ ചെയ്തു കൊള്ളുകയാണ്.
മുമ്പ് ഏകദിന സമരങ്ങളും പ്രതിഷേധ ധർണകളും പലതവണ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഓരോ തവണയും പോലീസിന്റെ സാന്നിധ്യത്തിൽ ബാങ്ക് ഭരണസമിതി ചർച്ച നടത്തി പണം ഉടൻ മടക്കി നൽകാമെന്നറിയിച്ച് സമരക്കാരെ മടക്കി അയക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ പലതവണ ഇത്തരം ഉറപ്പുകൾ ലഭിച്ചിട്ടും പണം തിരികെ ലഭിക്കാതെ വന്നതോടെയാണ് നിക്ഷേപകർ തുടർ സമരം ആരംഭിച്ചത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.